അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട കാര്യങ്ങൾ?
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ദുൽഹിജ്ജ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ചോദ്യം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ ഉണർത്തുന്നത്. ഒന്ന്, ദുൽഹിജ്ജ മാസം 1 മുതൽ 9 അടങ്ങിയ ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ വളരെ ശ്രേഷ്ഠമാണ്. ദുൽഹിജ്ജ ആദ്യത്തെ 10 നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആൻ വൽഫജർ വലയാലിൻ അഷർ എന്ന് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞ ആദ്യത്തെ 10 ദിവസങ്ങൾ. ഇസ്ലാമികമായി 3 പത്തുകൾ വളരെയേറെ ശ്രേഷ്ഠമാണ് എന്നാണ് മഹാരഥന്മാരായ ഇമാംമാർ പറയുന്നത്. 3 പത്തുകൾ. ഒന്ന് പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ 10, മറ്റൊന്ന് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, അതുപോലെ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അപ്പോൾ നമ്മിലേക്ക് സമാഗതമാവാനിരിക്കുന്ന ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെയേറെ ശ്രേഷ്ഠമാണ്. അതിൽ 1 മുതൽ 9 ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ ശക്തിയായ സുന്നത്താണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാമിൻ അയ്യാമിൻ അഹബ്ബ ഇലല്ലാഹി അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദുൽഹിജ്ജ. അള്ളാഹുവിന് ഇബാദത്ത് ഏറ്റവും ഇഷ്ടമുള്ള 10 ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. യഅദിലു സുയാമു കുല്ലി യൗമിൻ മിൻഹാ ബി സുയാമി സന. ഈ 10 ദിവസങ്ങളിലെ ഓരോ ദിവസത്തെയും നോമ്പ്, ഓരോ ദിവസത്തെയും നോമ്പ് എന്ന് പറയുമ്പോൾ 10-ാമത്തെ ദിവസം പെരുന്നാളാണ്, അന്നും നോമ്പ് നോൽക്കാൻ പാടില്ല. അപ്പോൾ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലെ ഓരോ ദിവസത്തെയും നോമ്പ് ഒരു വർഷത്തെ നോമ്പിനോട് തുല്യമാകുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പകല് നോമ്പും രാത്രിയിലെ സുന്നത്ത് നിസ്കാരം, വഖിയാമു കുല്ലി ലൈലത്തിൻ മിൻഹാ ബിഖിയാമി ലൈലത്തിൽ ഖദർ, ഈ 10 ദിവസങ്ങളിലെ ഓരോ രാത്രിയിലെയും സുന്നത്ത് നിസ്കാരത്തിന് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലെ സുന്നത്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാംമാരുടെ ലോകത്ത്, പണ്ഡിത ലോകത്ത് റമളാനിലെ അവസാനത്തെ 10 ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ഏറ്റവും ശ്രേഷ്ഠം എന്ന ചർച്ച വരെയുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായം റമളാനിലെ അവസാനത്തെ 10 ശ്രേഷ്ഠമെന്നാണ്. ഒരു വിഭാഗം ഇമാംമാർ പറയുന്നത് റമളാനിലെ അവസാനത്തെ 10നേക്കാളും ശ്രേഷ്ഠം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്കുണ്ട് എന്ന. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച പോലും പണ്ഡിത ലോകത്തുണ്ട് എന്നതിൽ നിന്ന് തന്നെ ഈ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കാം.
രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പറഞ്ഞു, 1 മുതൽ 9 ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കുക. അത് ശക്തിയായ സുന്നത്താണ് എല്ലാ ദിവസവും. അതിൽ തന്നെ 9-ാമത്തെ ദിവസം ദുൽഹിജ്ജ 9 അറഫ നോമ്പിൻ്റെ ദിവസമാണ്. സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പ്, സുന്നത്ത് നോമ്പുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അറഫ നോമ്പാണ്. 2 വർഷത്തെ നമ്മുടെ ജീവിതത്തിലെ ചെറുദോഷങ്ങൾ പൊറുപ്പിക്കുന്ന അതിശ്രേഷ്ഠമായ നോമ്പാണ് അറഫ നോമ്പ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സുയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല വസ്സനത്തല്ലത്തി ബഅദ. കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരുന്ന ഒരു വർഷത്തെയും 2 വർഷത്തെ പാപം പൊറുപ്പിക്കുന്ന അതിശ്രേഷ്ഠമായ നോമ്പാണ് ദുൽഹിജ്ജ 9-ൻ്റെ അറഫ ദിവസത്തിൻ്റെ നോമ്പ്. ദുൽഹിജ്ജ 8-നും പ്രത്യേകം സുന്നത്താണ്. അതുപോലെ 1 മുതൽ തന്നെ നമ്മൾ ഈ നോമ്പനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടാമത് ദുൽഹിജ്ജ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ ആട്, മാട്, ഒട്ടകം ഇവയെ കാണുമ്പോഴോ ഇവയുടെ ശബ്ദം കേൾക്കുമ്പോഴോ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഇതെല്ലാവർക്കുമുള്ള സുന്നത്താണ്. ഉദഹിയത്ത് അറുക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, എല്ലാ ആളുകൾക്കും. ദുൽഹിജ്ജ 1 മുതൽ ഒട്ടകം നമ്മളിവിടെ കാണൽ അപൂർവമാണ്. ആട്, മാട് നമ്മൾ സുലഭമായി കാണുന്നതാണ്. അപ്പോൾ അവയെ കാണുമ്പോഴോ അല്ലെങ്കിൽ അവയുടെ ശബ്ദം കേൾക്കുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. നമ്മൾ പെരുന്നാൾക്ക് ചെല്ലുന്ന പോലെ വിശദമായ തക്ബീറൊന്നും വേണ്ട. അവയെ കാണുമ്പോൾ അള്ളാഹു അക്ബർ ഇങ്ങനെ ഒരു തക്ബീർ ചൊല്ലിയാൽ തന്നെ ആ സുന്നത്ത് കിട്ടും. ഇനി നിരന്തരമായി കാണുകയാണ്, നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടു, ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും കണ്ടു, എന്നാലും തക്ബീർ ആവർത്തിക്കൽ സുന്നത്താണ് എന്നാണ് നമ്മുടെ ഫുഖഹാഇൻ്റെ ഭാഷ്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഇത് എല്ലാ ആളുകൾക്കും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, ഉളുഹിയത്ത് അറുക്കുന്നവർ അറുക്കാത്തവർ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സുന്നത്താണ് ആദ്യത്തെ 9 ദിവസങ്ങളിലെ നോമ്പും അതുപോലെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ ആട്, മാട്, ഒട്ടകം ഇവയെ കാണുമ്പോഴോ അവയുടെ ശബ്ദം കേൾക്കുമ്പോഴോ തക്ബീർ ചൊല്ലലും എല്ലാവർക്കുമുള്ള സുന്നത്താണ്. മൂന്നാമതായി നമ്മൾ പറയുന്ന സുന്നത്ത് ഉളുഹിയത്ത് ഉദ്ദേശിച്ച ആളുകൾക്ക് മാത്രമുള്ള സുന്നത്താണ്. അത് ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ച ആളുകൾ ദുൽഹിജ്ജ മാസം പിറന്നത് മുതൽ ഉളുഹിയത്ത് അറുക്കുന്നത് വരെ ശരീരത്തിൽ നിന്ന് നഖം, മുടി, രക്തം തുടങ്ങിയവ അനിവാര്യ സാഹചര്യത്തിലല്ലാതെ നീക്കം ചെയ്യൽ കറാഹത്താണ്, നീക്കാതിരിക്കലാണ് മുഅക്കദായ സുന്നത്ത്. അത് ഉളുഹിയത്ത് അറുക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസം പിറക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പായി മുടി വെട്ടേണ്ട ആളുകളൊക്കെ മുടി വെട്ടുക, നഖം വെട്ടേണ്ട ആളുകളൊക്കെ നഖം വെട്ടുക, ശരീരത്തിലെ രോമങ്ങളൊക്കെ നീക്കം ചെയ്യേണ്ടവർ അതൊക്കെ നീക്കം ചെയ്ത് ദുൽഹിജ്ജ മാസം പിറന്നത് മുതൽ ഉദഹിയത്ത് അറുക്കുന്നത് വരെ അനിവാര്യ സാഹചര്യത്തിലല്ലാതെ ശരീരത്തിൽ നിന്ന് നഖം, മുടി, രക്തം തുടങ്ങിയവ നീക്കൽ കറാഹത്താണ്, നീക്കാതിരിക്കലാണ് സുന്നത്ത്. അത് ഉദുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ച ആളുകൾ ശ്രദ്ധിക്കണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.